ചേച്ചിയെ എന്തെടുക്കുവാ?
ആയ് ഒരു പട്ട.
ഭയങ്കര പണിയിലാണല്ലോ.
ആ ഭയങ്കര പണിയില്ല. പട്ടയ്ക്ക് ഹോളടിക്കുന്നത്, പട്ടയ്ക്ക് ഹോളടിക്കുക.
ഏ ഈ സ്ത്രീകൾ സമസ്ത മേഖലകളും കൈവരിച്ചപ്പോഴേ തെങ്ങ് കയറുന്നു, മരം വെട്ടുന്നു, ഏ ഇതൊക്കെ ചെയ്തപ്പം ചേച്ചി വെൽഡിങ്ങിലേക്ക് കയറിയിരിക്കുക.
കൈ വരുന്നത് എല്ലാം ചെയ്യുന്നു. Welding welding grinding welding grinding cutting എല്ലാ മേഖല എല്ലാ മേഖലയും നിഷ്പ്രയാസം ചെയ്യും.
ഏ എല്ലാം നമ്മളെ നിഷ്പ്രയാസം ചെയ്യും. അത് ശരി. ഇതിപ്പോ എന്താ ചെയ്യുക?
ഇതിപ്പോൾ ഒരു ഹസ്ബൻഡ് ഒരു ടൂൾ ഉണ്ടാക്കാനായിട്ട് തന്നു, ഹോൾ ആ ഉണ്ടാക്കാൻ പിന്നെ ഹോളിട്ട് കൊടുക്കാനായിട്ട് തന്നു, നമ്മളത് ചെയ്യുക.
ടൂൾ, ഇത് ടൂൾ ഉണ്ടാക്കാനുള്ളതാണോ? അത് ശരി. ആഹാ, എന്നാ വലിയ വലിയ പരിപാടികളാണല്ലോ ചെയ്യുന്നേ.
ആ ആ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക.
ആഹാ
ഇത് മാത്രമല്ല വേറെ സംഭവങ്ങളുണ്ട്, നമുക്ക് അതുകൂടെ കാണാം.
ആഹാ, അതെന്തുവാ
ഓക്കെ ഓക്കെ നമുക്ക് കാണാം.
വേറെ എന്തുവാ സംഭവം?
ആ വേറെ നമുക്കൊരു ഇനി ഒരു സ്റ്റെയർ കേസ് പരിചയപ്പെടാം.
ഏ ഇത് സ്റ്റെയർ കേസാണോ?
പുതിയ സ്റ്റെയർ കേസ്, ഒരു ഈസി ആ ഫോൾഡിങ് സ്റ്റെയർ.
ഇത് സ്റ്റെയർ കേസോ?
അതായത് നമ്മൾ ഒരു ലിഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെങ്ങനെ?
അപ്പോൾ അതിൻ്റെ ഇഞ്ചിൻ റൂമിൽ കയറാനായിട്ട് ഒരു സ്റ്റെയർ ഈസി.
ഓഹോ, ആഹാ, ഇന്ത്യൻ റൂമിൽ കയറാൻ വേണ്ടിയുള്ള സ്റ്റെയർ കേസാ?
അപ്പോൾ അത് ഒരു സ്റ്റെയർ കേസ്. അപ്പോൾ സമയം അല്ല, അതായത് സ്ഥലം നമുക്ക് ആ ലാഭിക്കാം.
സ്ഥലം ലാഭിക്കാനുള്ള പരിപാടിയാ ഇതെങ്ങനെയാ?
പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് നമുക്ക് ആ ഷോക്ക് അത് നമുക്ക് ഈസി ആയിട്ട് ഇതിനെ ഇതിനെ ഈസി ആയിട്ട് ആ ഈസി ആയിട്ട് വെക്കാം.
ഇത് ഇതെന്ത് സംഭവം? എന്തത്? കാരണം ഷോക്ക് അബ്സറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ആഹാ, അടിപൊളി അടിപൊളി. ഇത് ഞാൻ നമുക്ക് കയറിപ്പോ.
ആ അപ്പോൾ നമുക്ക് കയറി കാണാം.
ആണോ?
നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ലേഡീസിനും കുട്ടികൾക്കും എല്ലാവർക്കും ഈസി ആയിട്ട് ഇത് നമുക്ക് ആ ഈസി ആയിട്ട് easy method easy method
ആഹാ, സുഖമായി കയറിപ്പോ അല്ലയോ? Aaha, strong ആണ്
സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ്. നമുക്ക് സ്ഥലപരിമിതി ഉള്ളിടത്ത് നമുക്കിത് ഭയങ്കര
ഇത്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഇത് മടക്കാൻ പറ്റുന്നത്?
ഇത് വളരെ സിമ്പിളായിട്ടിത്.
എങ്ങനെയാ അത്? അവിടെ ലോക്കുണ്ടോ?
ആ ഇവിടെ ഇവിടെ ഒരു
ഓ അത് ശരി.
ഇങ്ങനൊരു സ്വിച്ച് ഇടുമ്പോൾ നോക്കുമ്പോൾ അത് അവിടെ ചെന്നിരുന്നോളൂ.
ഓ അത് ശരി. ആ,
നമുക്ക് ഇത്രയും സ്ഥലം ഇവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ ഈ ഷോക്ക് അബ്സർ ഉള്ളത് കൊണ്ടാണോ ഇത്?
ആ ഇത് ഒരു വെയിറ്റ്, നമ്മൾ വെയിറ്റ് ലോസ്, നമുക്ക് വെയിറ്റ് അറിയത്തേ ഇല്ല. ഇപ്പോൾ ഒരു ഇരുമ്പിൻ്റെ സംഗതിയാണെങ്കിലും ഇത് നമുക്കൊരു
അറിയത്തില്ല. സാധാരണ ഈ ഷോക്ക് അബ്സർ ഇല്ലെങ്കിൽ നല്ല വെയിറ്റ് ആയിരിക്കും.
വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വെയിറ്റ് അറിയത്തില്ല. ഇതൊരു കുട്ടികൾക്ക് വരെ കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് കൈകാര്യം ഈസിയായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും.
ആഹാ, ഇതിപ്പം എന്തത്തിനാ ഇത് ഇങ്ങനെ ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ നമുക്ക് ഷൊർണൂരൊക്കെ ലിഫ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇഞ്ചർ റൂമിൽ കയറാനായിട്ടാണ്.
ഇഞ്ചിൻ റൂമിലേക്ക് അതിന് അവിടെ സ്പേസ് കുറവായിരിക്കും ഇല്ലയോ?
ആ സ്പേസ് കുറവ്. അവിടെ മേളിൽ ഗ്രില്ല് വന്നത് ഇത് അങ്ങോട്ടാകുമ്പോഴത്തേന് ഗ്രില്ല് ഒന്ന് ക്ലോസ് ആവും.
ആഹാ, ഇത് അന്നേരം ആവശ്യത്തിന് മാത്രം നൂത്ത് വെച്ചാൽ മതി.
നൂത്ത് വെച്ചാൽ മാത്രം മതി.
അതായത് ലിഫ്റ്റിൻ്റെ ഇഞ്ചിൻ റൂമിലേക്ക് പോകുന്നത് കൊണ്ട് എപ്പോഴും പോകേണ്ടിയായിട്ട് വരത്തില്ല.
പോകുമ്പോൾ അവിടെ നോക്കണം ഇല്ല. അപ്പോൾ അത് പോവേണ്ട സംഭവം വരുമ്പോൾ മാത്രം ഇത് നൂത്ത് വെച്ചാൽ അത് വരെ ഇത്രയും സ്പേസ് നമുക്ക് ഇത്രയും സ്ഥലം ഇവിടെ ആ അത്രയും ഇതിനകത്ത് വരുന്നുള്ളൂ.
അന്നേരം നൂത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ആ പാടെ ഇത്ര സ്പേസ് മതി അല്ലയോ? ഒരു പട്ടയുടെ സ്പേസ് അത്രേ വരുന്നുള്ളൂ അല്ലയോ?
അത് നമുക്കതിനകത്ത് ഇപ്പോൾ ഒരു സ്റ്റെയർ വലിച്ച പോകുന്ന ഭാരമോ അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷോക്ക് അബ്സർ അല്ലയോ?
ആ
ഇത് ഇത് മാത്രമല്ലല്ലോ, ഇവിടെ മേളിൽ വന്ന് ഗ്രില്ല് ലോക്ക് ആവുന്നുണ്ടല്ലോ.
ഗ്രില്ല് വന്ന് ക്ലോസ് ആവും, ലോക്ക് ആവുന്നുണ്ട്.
എന്നാൽ അത് ക്ലോസ് ചെയ്യുമോ?
ആ അത് ക്ലോസ് ചെയ്യുന്ന പൂർണ്ണമായും പണി പൂർണ്ണതയിൽ എത്തിയിട്ടില്ല.
ആ ഹാ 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 ഹാ.
ഇനി ഇതിനകത്ത് കുറേ പണികളിതിനകത്ത് ഇനിയുണ്ട്.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ആ ഗ്രില്ലൊന്ന് ഓപ്പൺ ചെയ്ത് അങ്ങനെ ഒന്ന് നോക്കാമല്ലോ.
ആ തീർച്ചയായിട്ടും.
ഇതിപ്പോൾ ഇങ്ങനെ ക്ലോസ് ആവുമല്ലേ? എന്നാൽ പിന്നെ ക്ലോസ് ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് ആർക്കും കയറാൻ ഒക്കത്തില്ല.
ആ നമുക്ക് തുറക്കാൻ ആ കയറാൻ പറ്റത്തില്ല.
ഓ അത് ശരി. ആ അടിപൊളി.
നമ്മൾ ഈ സ്റ്റെയർ ക്ലോസ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഗ്രില്ലും ക്ലോസ് ആവുകയാണ്.
ഓ അങ്ങനെ ക്ലോസ് ആവുന്നുണ്ടല്ലയോ?
ആ അപ്പോൾ ആ അപ്പം നമ്മളിത് റിലീസ് ചെയ്യുമ്പോൾ മാത്രം ഇത്
ഇങ്ങനെ സാധനം ഉണ്ടെന്ന് അറിയണമെങ്കിൽ റിലീസ് ചെയ്ത് ഇത് ഓപ്പൺ ആയെങ്കിൽ മാത്രമേ പറ്റൂ.
ഗ്രില്ല് ആ ഇത് ഓപ്പൺ ആയെങ്കിൽ മാത്രമേ ഈ ഗ്രില്ല് നമുക്ക് പ്രത്യക്ഷ. ആ
ആ, അത് ശരി, അത് ശരി. അതായത് ഇവിടെ ഒരു ലോക്കും ഉണ്ടല്ലയോ?
ആ ലോക്കുണ്ട്.
ഓ, സിമ്പിള്.
ആ അത് ആ ഈസിയാണ്, ഈസി മെത്തേഡാണ്, ഈസി മെത്തേഡ്.
ആ, അത് ശരി, അടിപൊളി അടിപൊളി. നിൽക്കേ നിൽക്കേ, വിട്ടേ വിട്ടേ. ആഹാ, ഇത് വളരെ സിമ്പിളാ കേട്ടോ. ചേച്ചി ഒന്ന് വിട്ടേ. ആണാണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഒരു കൈ പോലും വേണ്ട, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഈസി ആയിട്ടിത്.
പക്ഷെ ഇവിടെ സേഫ്റ്റി ആയിട്ടൊരു ലോക്കുണ്ട് കേട്ടോ.
ആ
ഇതിങ്ങനെ കൊണ്ട് വെച്ച് വീണ് കഴിഞ്ഞാൽ ആ ലോക്ക് അവിടെ വീണ് കഴിഞ്ഞാൽ കണ്ടോ.
ലോക്കിലായി, ലോക്ക് വീണ് കഴിഞ്ഞു. പിന്നെ ആ ഇതിൻ്റെ വർക്കിംഗ് ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ ഹസ്ബൻഡ് പറയും.
ചേച്ചി, ഇതിപ്പോൾ എത്ര ദിവസമായി ഇതിങ്ങനെ പണി തുടങ്ങി? എന്തിയേ ഹസ്ബൻഡ് എന്തിയേ?
ഹസ്ബൻഡ് പറയും, ഹസ്ബൻഡ് ഇപ്പോൾ വരും. നേട്ടാ.
നമസ്കാരം
നമസ്കാരം നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഡോക്ടർ മോഹൻകുമാർ, നമ്മുടെ സ്വന്തം ഡോക്ടറാണ് കേട്ടോ.
മോഹൻകുമാർ.
കുട്ടികളെ പരിശോധിക്കുന്ന, രോഗികളെ പരിശോധിക്കുന്ന ആളല്ല. നമ്മുടെ എന്താ ഒരു ആ മെഷീൻ്റെ പേര്?
ഡോക്ടറേറ്റ് കിട്ടി. Cup hanger making machine കണ്ടുപിടിച്ചതിന്.
Cup hanger making machine വേൾഡിൽ ആദ്യമായി കണ്ടുപിടിച്ച മനുഷ്യനാണ്. അതായത് നമ്മുടെ റബ്ബർ ടാപ്പ് ചെയ്ത് പാലെടുക്കുന്ന ചിരട്ട വെക്കുന്ന,
അതെ, അതിൻ്റെ ആ ചിരട്ട വയ്ക്കുന്ന ആ പിന്നെ ആ കമ്പി
നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. ഏതായിരുന്നു? നമ്മുടെ കപ്പ സ്ലൈസർ.
കപ്പാ സ്ലൈസർ. ആ ആ ഇത് ഒരു ഫോൾഡിങ് ടൈപ്പ് പിന്നെ സ്റ്റെയർ കേസ്, ഒരു സ്റ്റെയർ കേസാണ്, ഫോൾഡിങ് ടൈപ്പ്.
ഇതിൻ്റെ പേരെന്താണ്? ആ ആ അത് ശരി.
അപ്പോൾ നമ്മൾ ഇത് ഒരു ഓർഡറാണ്. അപ്പം പിന്നെ ഷൊർണൂരേക്കുള്ള ഒരു വർക്കാണ്.
ആ ഹാ,
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ കസ്റ്റമർ, അതായത് പരമാവധി സ്ഥലം സേവ് ചെയ്യുക എന്നുള്ള സ്പേസ് ഇല്ല.
ഇതിപ്പോൾ സ്പേസ് ഇല്ല. ഇതിപ്പോൾ എത്ര ഇഞ്ച് കാണും? ഇത് മൊത്തത്തിൽ അഞ്ചിഞ്ച് വീതിയേ ഉള്ളൂ.
ഇതിപ്പോൾ മൊത്തത്തിൽ ഒരു അഞ്ചിഞ്ച് അത്രയേ ഉള്ളൂ.
പക്ഷേ ആവശ്യത്തിന് നമുക്കിത് അത് കൈവരി സഹിതമാണ് വരുന്നത്.
അതെ അതെ ആ എല്ലാം കൂടെ വരും. ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെയർ കേസ് ഫോൾഡിങ് ടൈപ്പ്. അതിലുപരി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മളിത് ക്ലോസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ മേലോട്ട് മുകളിലേക്കുള്ള എൻട്രൻസും അങ്ങ് അടയുകയാണ് ചെയ്യുന്നത്.
ഷട്ടർ ആവുകയാണ്.
ആ എന്ന് പറഞ്ഞാൽ അതുകൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു സ്റ്റെയർ കേസാണ്.
അതിക്രമിച്ച് ആർക്കും കയറാൻ ഒക്കത്തില്ല.
ഇല്ല ഇല്ല, ആ ഇത് വർക്ക് തീർന്നിട്ടില്ല.
വളരെ നല്ലതാണ്. കാരണം വെറൈറ്റിയാണിത് കേട്ടോ സംഭവം.
ആ ഇത് ആ വർക്ക് തീർന്നിട്ടില്ല, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ,
ഇപ്പം എനിക്കൊന്നും ആയിട്ടില്ല.
ഇത് കൊച്ചു പിള്ളേർക്കൊരു ഹാൻഡിൽ ചെയ്യാം, വളരെ സിമ്പിളാണ്.
ആ ആ സ്ത്രീകൾക്ക് ആ ആ ഇത്രയും ഇതിന് ഇത്രയും ഹെവി മെറ്റീരിയൽ ഇട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ എല്ലാം വെയിറ്റ് ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
അത് ഈ ഷോക്ക് അബ്സർ ഉള്ളതുകൊണ്ടാണോ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ഷോക്ക് അബ്സറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് പിന്നെ അത് ഇതിനകത്താണ് അതിൻ്റെ വെയിറ്റിനെ ബാലൻസ് ചെയ്യുന്നത്. ഈ ഷോക്ക്
ഇത് നിലവിലിപ്പോൾ ഇതിന് മാത്രമല്ല, നമുക്ക് വീടിനും എല്ലാം ഉപയോഗിക്കാം അല്ലയോ?
ഉപയോഗിക്കാം, തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതായത് സ്ഥലം സേവ് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. അത് മാത്രമല്ല, ഇതിപ്പോൾ മടക്കി വെക്കുന്നത് കൂടാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ട് പോകാനുള്ള സംവിധാനവും ഇതിനകത്ത് ചെയ്യാം.
ഓ, അത് ശരി.
അതെല്ലാം കസ്റ്റമറിൻ്റെ ചോയ്സാണ്.
ഓഹോ, അതാണല്ലോ നമ്മുടെ ഉദ്ദേശം.
കസ്റ്റമർ എന്താവശ്യപ്പെടുന്നു.
കസ്റ്റമർ സ്വപ്നം കാണുന്നത് നമ്മൾ ചെയ്യുന്നു, അതാണ്.
അതെ അതെ. ഇനിയിപ്പോൾ ഇങ്ങനെ സംഭവം കാണണ്ട എന്നുണ്ടെങ്കിൽ അത് ആ രീതി ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന രീതി നമുക്കിത് ചെയ്യാം.
ഓ, അങ്ങനെയുണ്ട്. ഹൈഡ് ചെയ്യുക, നല്ലതുപോലെ ഹൈഡ് ചെയ്യുക.
മാത്രമല്ല ഇത്ര ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഐഡിയ.
ഓ, അത് ശരി.
അത് മാത്രമല്ല ഇത്ര ഈ പ്രോസസ്സെല്ലാം നമുക്ക് റിമോട്ട് കൺട്രോളിലും ചെയ് ഇത് ആക്കാവുന്നതാണ്.
ഓഹോ ഹോ ഹോ ഹോ.
നമ്മൾ ജസ്റ്റ് റിമോട്ട് കൺട്രോളിലും മൊബൈൽ ഫോണും അതല്ല ആ അതെ, അല്ല അല്ല ഈ ലോക്ക് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരും.
ഈ ലോക്ക് മാറിയിട്ട് നമുക്ക് റിമോട്ട് കൺട്രോളിങ്ങിലാക്കാം അല്ലയോ? ദൂരെ മാറി നിന്നുകൊണ്ട് തന്നെ റിമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ
അതെ അതെ ഈ പ്രോസസ്സെല്ലാം ഇപ്പോൾ നമ്മൾ കൈകൊണ്ട് നോക്കുന്നു, ഈസി ആയിട്ട് നോക്കുന്നു, മടക്കി വയ്ക്കുന്നു. അത് തന്നെ നമുക്ക് റിമോട്ട് കൺട്രോളിലും ആക്കാം. ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു എല്ലാം ഇരുമ്പ് പൈപ്പാണ്.
ഇത് നമ്മുടെ സാധാരണ ഇരുമ്പ് തന്നെയല്ലേ ഇത്? ആണ്.
ഇത്രയും എല്ലാം ഹെവി ആയിട്ടുള്ള മെറ്റീരിയലിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നോർമലി പിന്നെ ഇതല്ലാതെ ഇപ്പോൾ നമുക്ക് കൈ കൊണ്ട് നോക്കാനോ പോക്കാനോ ഒന്നും പറ്റത്തില്ല ഈ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ വെയിറ്റ് ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു ടെക്നോളജിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
എന്നും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ channel Five.
channel five.
അത് ഇതും ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. ഇനിയും കണ്ടുപിടുത്തം, നിരവധി കണ്ടുപിടുത്തങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുക. അതായത് ആരും കാണാത്ത മിഷനറികളും ബാക്കിയുള്ള സംഭവങ്ങളും പുതിയത് പുതിയത് വരുന്നുണ്ട്. പുതിയത് പുതിയ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നമ്മുടെ ഒരു ഒന്നല്ല, ഇപ്പം നമുക്കൊരു എനിക്കൊരു ആറേഴ് വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നുന്നല്ലയോ?
ആ ഒത്തിരി.
ചെയ്ത് കഴിഞ്ഞു.
പിന്നെ ഇതിൻ്റെ ഇതിൽ ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിന്നെ ഈ ലിഫ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ച് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
അന്നേരം
അപ്പോൾ ഞാൻ അതെ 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 ആ ചെറിയ സ്പേസിലോ വലിയ സ്പേസിലോ അത് കസ്റ്റമറിൻ്റെ അവിടുത്തെ സൗകര്യം അനുസരിച്ച്.
ചെറിയ സ്പേസിൽ എങ്ങനെ ചെയ്യും?
അപ്പോൾ പന്ത്രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ ചെയ്ത ലിഫ്റ്റിൻ്റെ ഒരു എക്സ്റ്റൻഷന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റെയർ കേസ് ചെയ്തത്.
പന്ത്രണ്ട് വർഷത്തെ കസ്റ്റമറിന് തന്നെ ചെയ്യുകയാണ്.
അതെ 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 ആ അദ്ദേഹം അപ്പോൾ ആ ഫ്ലോർ എന്ന് പറഞ്ഞാൽ രണ്ട് പിന്നെ രണ്ട് പിന്നെ അപ്പ് ആൻഡ് ഡൗൺ രണ്ട് ഫ്ലോറാണ്.
അതെ അതെ.
ഇനിയിപ്പോൾ മുകളിലേക്ക് ഒരു നില കിട്ടിയപ്പോൾ അതങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസാണിത്.
ഓ,
അപ്പോൾ ലിഫ്റ്റ് ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് ഒരു കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പരമാവധി സ്ഥലം സേവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട്.
നമ്മുടെ പരിപാടികളെല്ലാം അങ്ങനെയല്ലയോ?
അതെ അതെ
ഓഫീസ് റൂമിൽ ഊഞ്ഞാലിടുക, പിന്നെ ബാറ് സെറ്റ് ചെയ്യുക, ഏ പിന്നെ അങ്ങനെ പല ഹോം തിയേറ്റർ അല്ലയോ, എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നല്ലോ.
അതെ ആ നമുക്ക് സ്ഥലം എത്രയും ചുരുക്കുക എന്നുള്ളതാണ്.
അതേപോലെ അതെ.
നമ്മുടെ ആവശ്യങ്ങൾ എത്രത്തോളം ഉണ്ടായാലും നമുക്ക് പരമാവധി ചുരുങ്ങിയ സ്ഥലത്തത് നിറവേറ്റണം എന്നുള്ള ഒരു കൺസെപ്റ്റാണ്, അതിൻ്റെ ഒരു ഭാഗമാണിത്.
ഞാൻ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ വിജയം. അടുത്ത വീഡിയോ കാണുന്നവരെ ഒരു ഗുഡ് ബൈ പറയാം.
ഓക്കെ, നമസ്കാരം.
Good bye.